ലയൺസ് ക്ലബ് മച്ചാട് പുന്നംപറമ്പ് ശ്രീ ധന്വന്തരീയം ആയുർവേദ നഴ്സിംഗ് ഹോം & റിസർച്ച് സെൻ്ററിൻ്റെ സഹകരണത്തോടെ മെഗാ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തി. സൗജന്യ മരുന്ന് വിതരണവും ഉണ്ടായിരുന്നു. ക്യാമ്പിന് ഡോക്ടർ ഷാജി കെ, ഡോക്ടർ വിനീത, ഡോക്ടർ ദേവികൃഷ്ണ വി എച്ച് തുടങ്ങിയ വിദഗ്ധരായ ഡോക്ടർമാർ നേതൃത്വം നൽകി. ശ്രീ ധന്വന്തരീയം ആയുർവേദ നഴ്സിംഗ് ഹോം & റിസർച്ച് സെൻ്ററിൽ അവണൂർ പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീ വിനോദ് എ കെ ക്യാമ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. മച്ചാട് ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ജയപ്രസാദ് കളത്തിൽ അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ മനോജ് കുമാർ പി എം, ഡോക്ടർ കിരൺ ഫിലിപ്പ്, ഷാജു തോമസ്, ക്ലബ് അംഗങ്ങളായ റോജസ് ആലപ്പാട്ട് തുടങ്ങിയവർ പ്രസംഗിച്ചു.
അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് അലോപ്പതി, ആയുർവേദം, ഹോമിയോ ഡോക്ടേഴ്സ്, പഠിച്ച ഡോക്ടേഴ്സ് നമ്മുടെ പരിസരത്തുണ്ടാകും ഉണ്ടാകുമ്പോഴും നമ്മുടെ നാട്ടിലെ ധാരാളം ആൾക്കാർ ഇപ്പോഴും ഈ ഏഹ്, പഠിക്കാത്ത ഒരു ചെറിയ ബോർഡും പരസ്യം കണ്ടിട്ട് എത്തുന്ന ഒത്തിരി സ്ഥലങ്ങളിൽ ഈ.